ഈ ഡ്രം സീഡറിനകത്ത് നമ്മൾ വിത്തുകൾ നിറയ്ക്കുമ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും ഈ ഡ്രമ്മിൻ്റെ മുഴുവൻ നിറയ്ക്കരുത്. അരപാത്രമേ ഇടാവുള്ളൂ, അരപാത്രം. ഞങ്ങൾ ചെയ്യുന്ന സോഡാ കുപ്പിയില്ലേ, 1.5 ലിറ്ററിൻ്റെ സോഡാ കുപ്പി വട്ടം മുറിക്കുക, നേരെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം അതിന് 2 ഗ്ലാസ് വെച്ച് 2 പാത്രം വെച്ച് ഓരോ ഡ്രമ്മിലും ഇടുക. ഓരോ ഡ്രമ്മിലും 2 പാത്രം വെച്ച് ഇടുക. എല്ലാ ഡ്രമ്മിലും ഒരേ രീതിയിൽ വേണം നിറയ്ക്കാൻ. അല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ വലിച്ചു പോകുമ്പം വിത്ത് കുറവുള്ള ഡ്രമ്മ് തീർന്നു പോയി കഴിഞ്ഞാൽ ആ ഒരു ലൈനിൽ വിത്ത് കാണത്തില്ല. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ചെറിയ മൈന്യൂട്ടായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിനകത്ത് വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആദ്യത്തെ ഒരു വർഷത്തെ ഒരു ഭയം അത് ഒറ്റ പ്രാവശ്യം ചെയ്യുന്നതോടെ അതങ്ങ് മാറും. പിന്നെ അത് ഓക്കെ ആയില്ലേ. ഇനി ഡ്രമ്മ് വലിച്ചുകൊണ്ട് നടക്കുമ്പം ഒരിക്കലും ഡ്രമ്മ് പുറകോട്ട് വലിക്കരുത്. സാധാരണ വലിക്കുന്ന കണ്ടത് ഇങ്ങനെ പിടിച്ചിട്ട് പുറകോട്ട് വലിക്കും, ഇങ്ങനെ പുറകോട്ട് വലിക്കരുത്. വലിക്കേണ്ടത് നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സൈഡ് നോക്കിക്കൊണ്ട് മാത്രമാണ് നമ്മൾ വലിക്കേണ്ടത്. മനസ്സിലായല്ലോ. ഇനി അടുത്തത് ഇതിൻ്റെ ഗുണങ്ങൾ എന്താന്ന് പറയാം. ഈ ഡ്രമ്മിൻ്റെ കൊണ്ടിടുന്നത് കൊണ്ടുള്ള ഗുണം, നമുക്ക് ഒരേക്കറിൽ നമുക്ക് 12 കിലോ വിത്ത് മതി. 11 കിലോ കൊണ്ട് ഞാൻ വിതച്ചിട്ടുണ്ട്. കറക്റ്റ് 12 കിലോ കൊണ്ട് നിങ്ങൾ ഏക്കർ അളന്ന സ്പേസ് ആണെങ്കിൽ 12 കിലോ കൊണ്ട് നമുക്ക് ഒരേക്കർ കറക്റ്റായിട്ട് കവർ ചെയ്യാൻ പറ്റും. ഒറ്റ ലൈൻ വലിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ഒരേക്കർ ഇട്ട് തീർക്കാൻ പറ്റും ഈ ഡ്രം. പിന്നെ താഴ്ന്ന കണ്ടമാണെങ്കിൽ, കണ്ടത്തിലിപ്പം നമുക്ക് ചേറാട്ടം കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ വേറൊരു പണി ചെയ്യണം. നമ്മളിങ്ങനെ വലിക്കുന്ന കൂട്ടത്തിൽ ഡ്രമ്മിൻ്റെ വെയിറ്റ് കുറച്ചുകൂടെ ഷോൾഡറെ കൊടുക്കണം. അപ്പോൾ അതിനെ കൂടുതൽ മണ്ണിൽ മുട്ടിക്കാതെ കണ്ട് നമ്മൾ വലിക്കണം. മെയിനായിട്ട് വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ ഡ്രമ്മ് വലിച്ചോണ്ട് പോകുമ്പം ഇതിൻ്റെ ഹോളിൽ ചെളി തെറിച്ച് വീണ് കിഴുത്തെ അടഞ്ഞു പോവാതെ നോക്കണം. ഇത്രയും കാര്യം വരെ ഓക്കെ ആയല്ലോ. അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രമ്മ് വലിക്കുന്ന പിന്നെ തിരിച്ച് ഒരറ്റം ചെന്ന് കഴിയുമ്പോൾ അങ്ങേ അറ്റത്തിലും ഈ ഡ്രമ്മിനെ പൊക്കിയെടുത്ത് തിരിച്ച് വെച്ചിട്ട് ആ വീൽപ്പാത്തി കൂടെ തന്നെ വേണം വരാൻ. ആദ്യം വലിക്കുന്ന ലൈൻ കറക്റ്റ് ആണെങ്കിൽ എല്ലാ ലൈനും കറക്റ്റ് ആയിരിക്കും. മനസ്സിലായോ? അതായത് 2 ഡ്രം ഇട്ട് വലിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ആള് ശകലം മുന്നേ പോയിട്ട് പുറകെ വരുന്ന ആള് ആദ്യം പോയ ആളിൻ്റെ ഒരു വീലിൻ്റെ ആ പാത്തിക്കകത്തൂടെ വേണം രണ്ടാമത്തെ പുറകെ പോകുന്ന ആൾ വലിക്കാൻ. അപ്പോൾ കറക്റ്റായിരിക്കും. ആദ്യത്തെ ലൈൻ നിങ്ങൾ വളഞ്ഞു പോയാൽ എല്ലാ ലൈനും വളഞ്ഞു പോകും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.